നിങ്ങൾക്ക് ഈശോയോട് സ്നേഹം കൂടണോ? ഈശോയോട് സ്നേഹം കൂടണമെങ്കിൽ വായിക്കേണ്ട സുവിശേഷം ലൂക്കാ സുവിശേഷമാണ്. ഓരോ സുവിശേഷകനും ഒരു ദൈവശാസ്ത്ര കാഴ്ചപ്പാട് ഉണ്ട്. By profession he's a physician. Isho കേവലം യഹൂദർക്ക് വേണ്ടി മാത്രം രക്ഷകനായി വന്നവനല്ല, മറിച്ച് ലോകം മുഴുവന്റെയും രക്ഷകനാണ് എന്ന കാര്യം ലൂക്കാ സുവിശേഷകൻ ഭംഗിയായി അദ്ദേഹത്തിന്റെ സുവിശേഷത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ലൂക്കാ സുവിശേഷം വായിക്കുമ്പോൾ ഈ കാര്യങ്ങൾ വെച്ച് വായിക്കുമ്പോൾ കുറെ കൂടെ സുവിശേഷവും മനസ്സിലാകും, സുവിശേഷത്തിലെ ഈശോയെയും മനസ്സിലാകും. ഈ കാലത്ത് തിരുസഭ ഇരുന്ന് വായിക്കേണ്ട പുസ്തകമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ. The gospel is all about peace. അതുകൊണ്ട് ഓരോ പരിശുദ്ധ കുർബാനയിലും സുവിശേഷം കൊണ്ട് മുഖം മറച്ച് വൈദികൻ നമ്മളെ ആശ ആശംസിക്കുന്ന എന്താ? സമാധാനം നിങ്ങളോടുകൂടെ. നിങ്ങളൊരു ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ സമാധാനം ആശംസിക്കുവിൻ, സമാധാനത്തിന്റെ നാഥൻ അവിടെ വസിക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ പതിനെട്ട് ശനി, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളും ലേഖനം കോളോസോസുകാർക്കുള്ള ലേഖനത്തിൻ്റെ നാലാം അധ്യായം പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളുമാണ്. ഇന്ന് സുവിശേഷകനായ വിശുദ്ധ ലൂക്കായുടെ തിരുനാൾ ദിവസമാണ്. തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹപൂർവം എല്ലാവർക്കും നേരുന്നു. തിരുനാളിൻ്റെ ഭാഗമായുള്ള വായനയാണ് ഇത്. ലൂക്കാ സുവിശേഷകൻ്റെ തിരുനാളിനനുബന്ധിച്ച് തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന വായനകൾ. ലൂക്കാ സുവിശേഷകനെക്കുറിച്ച് ലേഖനത്തിൽ, കോളോസോസിൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം പതിനാലാമത്തെ വാക്യം, കോളോസോസ് നാല് പതിനാല്, നമ്മുടെ പ്രിയങ്കരനായ ഭിഷഗ്വരൻ ലൂക്കായും, അവർ ബിലവഡ് ഡോക്ടർ, പ്രിയപ്പെട്ട വൈദ്യൻ എന്നാണ് ലൂക്കായെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബിലവഡ് ഡോക്ടറിൻ്റെ, ബിലവഡ് ഫിസിഷ്യൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ. നമുക്ക് ലൂക്കാ സുവിശേഷകനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി ഈ തിരുനാൾ ആഘോഷിക്കാം. ഇന്നലെ അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസിനെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിഞ്ഞു. കുറേ പേരൊക്കെ ഫീഡ്ബാക്ക് തന്നു, വച്ചു നന്നായി അത്തരമൊരു വലിയ വിശുദ്ധനെ കുറിച്ച് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് എന്ന്. അതുപോലെ ഇന്ന് ലൂക്കാ സുവിശേഷകനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ തിയോളജിക്കൽ വ്യൂ പോയിന്റ്സ്, ഓരോ സുവിശേഷകനും ഒരു ദൈവശാസ്ത്ര കാഴ്ചപ്പാട് ഉണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്ന ആക്ട്സ് ഓഫ് അപ്പോസിൽസ്, അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട തീം, ഇതൊക്കെ നമുക്ക് ഒരുമിച്ചൊന്ന് ധ്യാനിച്ച് ഈ തിരുനാൾ ദിവസം ഏറ്റവും സമുചിതമായി ആചരിക്കാം. ഒപ്പം അതിന് പിന്നാലെ നമ്മൾ സുവിശേഷ ഭാഗം കൂടെ ഒരുമിച്ച് ധ്യാനിക്കും. ലൂക്കാ സുവിശേഷകൻ ഒരു ജെന്റൈലാണ്, ഒരു യഹൂദനല്ല എന്നാണ് കരുതപ്പെടുന്നത്. അത് തന്നെയും അദ്ദേഹത്തിൻ്റെ തുടക്കം ഒറിജിൻ ഒരു ഗ്രീക്ക് ഒറിജിനുള്ള ആളായിട്ട് കരുതപ്പെടുന്നു. ജനിച്ചത് അന്ത്യോക്കിയയിലാണ്, സിറിയയിലെ അന്ത്യോക്കിയയിലാണ് ലൂക്കാ സുവിശേഷകൻ ജനിച്ചത്. By profession he's a physician. ലൂക്കാ സുവിശേഷകൻ ഒരു വൈദ്യനാണെന്നാണ്. അതിവിടെ ഈ ലൂക്ക് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലാണ് ഇതിൻ്റെ സൂചന കിടക്കുന്നത്. കോളോസോസ് നാല് പതിനാല് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ പ്രിയങ്കരനായ ഭിഷഗ്വരൻ ലൂക്കായും. മാത്രമല്ല, അതുകൊണ്ട് തന്നെ ആ ഒരു ഭിഷഗ്വരനായതുകൊണ്ട് തന്നെ ആയിരിക്കണം, ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിലൊക്കെ ഈ രോഗം, സൗഖ്യം, മനുഷ്യൻ്റെ മഹത്വം, the dignity of human person, ഇതൊക്കെ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം പന്ത്രണ്ട് ശിഷ്യന്മാരുടെ ഭാഗമായിരുന്നില്ല, മറിച്ച് പൗലോസ് ശ്ലീഹായുടെ ശിഷ്യനായിരുന്നു. അത് നമുക്ക് അപ്പസ്തോല പ്രവർത്തനം പതിനാറ് പത്ത്, ഇരുപതാം അധ്യായം അഞ്ച് മുതൽ പതിനഞ്ച് വരെ, ഇരുപത്തേഴാം അധ്യായം ഒന്നാം വാക്യം, ഈ ഭാഗങ്ങളിലൊക്കെ നമുക്കിതിൻ്റെ സൂചനകൾ കിടപ്പുണ്ട്. ലൂക്കാ സുവിശേഷകൻ പൗലോസ് ശ്ലീഹായുടെ ശിഷ്യനായിരുന്നു എന്നതിനെക്കുറിച്ച്. ലൂക്കാ സുവിശേഷകനെക്കുറിച്ച് ആദ്യകാലത്തെ എഴുത്തുകാരായ യൗസേബിയൂസ്, ജെറോം, ഇരണേവൂസ് ഇവരൊക്കെ ലൂക്കാ സുവിശേഷകനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു എഴുത്തിൻ്റെ ശൈലി, പ്രത്യേകിച്ച് സുവിശേഷമൊക്കെ തയ്യാറാക്കിയിരിക്കുന്ന പല വ്യത്യസ്തമായ ശൈലികൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഒരു പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മോട്ടീവ് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയും ദൈവാരാധനയുമൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയ മോട്ടീവായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ലൂക്കാ സുവിശേഷം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ദേവാലയത്തിലാണ്. ലൂക്കാ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ ഒന്നാം അധ്യായം അഞ്ചാം വാക്യം തൊട്ട് നമ്മൾ കാണുന്നത് സക്കറിയ പുരോഹിതൻ ദേവാലയ ശുശ്രൂഷ ചെയ്യുന്ന രംഗമാണ്. അപ്പോൾ the gospel is opened in the temple of God. സുവിശേഷം ആരംഭിക്കുന്നത് ദേവാലയത്തിലാണ്. അത് അവസാനിക്കുന്നതും ഇരുപത്തിനാലാം അധ്യായം അമ്പത്തിമൂന്നാം വാക്യത്തിൽ കർത്താവിൻ്റെ സ്വർഗാരോഹണം കഴിഞ്ഞിട്ട് അവർ ജെറുസലേമിലേക്ക് പോയി പ്രാർത്ഥനയിൽ ദേവാലയത്തിൽ ചെലവഴിച്ചു. ഇരുപത്തിനാല് അമ്പത്തിമൂന്ന്, last verse of the gospel, സുവിശേഷത്തിൻ്റെ അവസാനത്തെ വാക്യം ദേവാലയത്തെക്കുറിച്ചാണ്. അപ്പോൾ ഒരു ദേവാലയ കേന്ദ്രീകൃതമായ, ആരാധനാ കേന്ദ്രീകൃതമായ ഒരു ശൈലി, ഒരു അപ്രോച്ചാണ് ലൂക്കാ സുവിശേഷകൻ എടുത്തിരിക്കുന്നത്. അദ്ദേഹം ഒരു കലാകാരൻ കൂടിയാണ്, എഴുത്തുകാരനാണ്. അദ്ദേഹം അതിനേക്കാൾ ഉപരി ഒരു വചനത്തിൻ്റെ കലാകാരൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. കാരണം അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുന്നത് ആദ്യമായി ഒരു ഐക്കൺ വരച്ചത് പരിശുദ്ധ അമ്മയുടെ ലൂക്കാ വരച്ച ഒരു ഐക്കൺ എന്ന പേരിൽ സഭയിൽ ഒരു ഐക്കണുണ്ട്. അപ്പോൾ ലൂക്ക ഒരു ഒരു കലാകാരൻ കൂടിയാണ്, എഴുത്തുകാരനാണ്, കലാകാരൻ കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ലൂക്കാ സുവിശേഷം ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞു. പ്രിയമുള്ളവരെ, Bless three sixty four കേൾക്കുന്ന ഫീഡ് my ഷീപ്പിൻ്റെ സഹയാത്രികരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈശോയോട് സ്നേഹം കൂടണോ?
ഈശോയോട് സ്നേഹം കൂടണമെങ്കിൽ വായിക്കേണ്ട സുവിശേഷം ലൂക്കാ സുവിശേഷമാണ്. ലൂക്കാ സുവിശേഷം വായിക്കുക. ഈശോ ഇപ്പോൾ ഈശോയുടെ ദൈവത്വത്തെ കൂടുതൽ മനസ്സിലാക്കണോ? ഏത് സുവിശേഷം വായിക്കണം? യോഹന്നാൻ സുവിശേഷം വായിക്കുക. ഇനി ഈശോ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണെന്ന്, പഴയ നിയമം ഈശോയിൽ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുന്നുവെന്ന് മനസ്സിലാക്കണോ? ഏത് സുവിശേഷം വായിക്കണം? മത്തായി സുവിശേഷം വായിക്കണം. പക്ഷേ ഈശോയോട് ഇങ്ങനെ സ്നേഹം കൂടണമെങ്കിൽ വായിക്കേണ്ട സുവിശേഷം ലൂക്കാ സുവിശേഷമാണ്. ലൂക്കാ സുവിശേഷത്തിൻ്റെ ഒരു നാലഞ്ച് മെയിൻ ഫീച്ചേഴ്സ് പറയാം. അത് പറഞ്ഞ് കഴിയുമ്പോഴുള്ള ഗുണം, ഇനി നിങ്ങൾ ലൂക്കാ സുവിശേഷം വായിക്കുമ്പോൾ ഈ കാര്യങ്ങൾ വെച്ച് വായിക്കുമ്പോൾ കുറേ കൂടെ സുവിശേഷവും മനസ്സിലാകും, സുവിശേഷത്തിലെ ഈശോയെയും മനസ്സിലാകും. ഒന്നാമത്തത്, ലൂക്കാ സുവിശേഷകൻ്റെ ഒന്നാമത്തെ ഒരു ഫീച്ചർ യൂണിവേഴ്സാലിറ്റി ഓഫ് സാൽവേഷൻ. എന്നുവെച്ചാൽ രക്ഷയുടെ സാർവത്രിക മാനം, എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. ഈശോ കേവലം യഹൂദർക്ക് വേണ്ടി മാത്രം രക്ഷകനായി വന്നവനല്ല, മറിച്ച് ലോകം മുഴുവൻ്റെയും രക്ഷകനാണ് എന്ന കാര്യം ലൂക്കാ സുവിശേഷകൻ ഭംഗിയായി അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് വിജാതീയരായ മനുഷ്യർ കർത്താവിനെ തേടി എത്തുന്നത്, അവർക്ക് വേണ്ടി കർത്താവ് സൗഖ്യം നൽകുന്നത്, അതൊക്കെ ഉള്ളപ്പോഴും അതിനേക്കാൾ ഉപരി വളരെ പ്ലാൻഡായിട്ട് ലൂക്കാ സുവിശേഷകൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു മെത്തേഡ് വംശാവലി, ജീനിയോളജി മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലുമുണ്ട്. പക്ഷെ മത്തായിയുടെ സുവിശേഷത്തിലെ ജീനിയോളജിയിൽ അങ്ങേയറ്റത്ത് തലപ്പത്തിരിക്കുന്നത് അബ്രാഹമാണ്. എന്താ കാര്യം? അബ്രാഹമാണ് യഹൂദരുടെ പിതാവ്. മത്തായി സുവിശേഷം യഹൂദർക്ക് വേണ്ടി എഴുതപ്പെട്ട സുവിശേഷമാണ്. ലൂക്കാ സുവിശേഷം സാർവത്രിക സുവിശേഷമായതുകൊണ്ട് തന്നെ ലൂക്കാ സുവിശേഷത്തിൽ ഈശോയുടെ വംശാവലിയുടെ തലപ്പത്ത് അങ്ങേയറ്റത്ത് ഇരിക്കുന്നത് ആരാണ്? ആദമാണ്. ആദം സകല മനുഷ്യരുടെയും പിതാവാണ്. അപ്പോ ഈ സുവിശേഷത്തിന്റെ സാർവത്രിക മാനം ലൂക്ക അവിടം തൊട്ട് ഹൈലൈറ്റ് ചെയ്യുകയാണ്, വളരെ പ്ലാൻഡായിട്ട്. ഇപ്പം ഇന്നും തിരുസഭയേറ്റു പറയുന്നത് രക്ഷ എല്ലാവർക്കുമുള്ളതാണ്, രക്ഷ സാർവത്രികമാണ്. കർത്താവ് നഷ്ടപ്പെട്ടു പോയ ആടുകളെ കൂടെ തേടിയാണ്, സകല ജാതികൾക്കും വേണ്ടിയാണ് അവൻ കുരിശിൽ മരിച്ചത് എന്ന് തിരിച്ചറിയുക. രണ്ടാമത്തത് a gospel of poor and marginalised. ദരിദ്രരുടെ, അധസ്ഥിതരുടെ, സമൂഹത്തിൽ പുറന്തള്ളപ്പെട്ടവരുടെ, അരികിലേക്ക് മാറ്റി നിർത്തപ്പെട്ടവരുടെ ഒക്കെ സുവിശേഷമാണ് ലൂക്കാ സുവിശേഷം. ദരിദ്രരോട് പക്ഷം പിടിക്കുന്ന, ഈ വിളുമ്പിൽ വസിക്കുന്നവരെ കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു കരുതലിൻ്റെ സുവിശേഷമാണ് ലൂക്കാ സുവിശേഷം. നിങ്ങൾ സംശയമുള്ളവർ ഒന്ന് താള് മറിച്ച് നോക്ക്, എത്ര വട്ടമാണെന്നറിയാമോ ദരിദ്രരോടും സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവരോടുമൊക്കെ കർത്താവ് ഇങ്ങനെ കരുണ കാണിച്ച് ചേർത്ത് പിടിക്കുന്നൊരു മുഖം ലൂക്ക നന്നായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തത് ഗോസ്പൽ ഓഫ് പ്രെയർ ആണ്. ഈശോ പ്രാർത്ഥിക്കുന്ന രംഗങ്ങൾ എത്ര ആവർത്തിയാണെന്നറിയാമോ ലൂക്കാ സുവിശേഷകൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് ഈശോ പ്രാർത്ഥിക്കുന്നത്, അവൻ പ്രാർത്ഥന ആഹ്വാനം ചെയ്യുന്നത്, കർത്താവുമായിട്ട് ഇങ്ങനെ പിതാവുമായിട്ട് കണക്റ്റഡ് ആയിരിക്കാൻ ഈശോ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥനയുടെ സുവിശേഷമാണ് ഇത്. ഓർത്തിരിക്കണേ, ഇത് മറക്കരുത്. ഇനി ആരെങ്കിലുമൊക്കെ ഞാൻ ചിലപ്പോൾ കണ്ടു നല്ല കാര്യം, ഞാൻ ഇങ്ങനെ പറഞ്ഞ ചില പോയിന്റുകൾ ചിലർ ഇത് കഴിഞ്ഞിട്ട് കമന്റ് സെക്ഷനിൽ പോയിന്റ് ആയിട്ടൊക്കെ എഴുതിയിടുന്ന കണ്ടിട്ടുണ്ട്. മെയിനായിട്ട് ലൂക്കാ സുവിശേഷത്തിൻ്റെ അഞ്ച് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞ് അങ്ങനെയുള്ളവർക്ക് ഇത് എഴുതിയിടാം, നല്ലതാണ്. ഇനി ആർക്കെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നവർക്ക് ഇത് പഠിക്കാനും മനസ്സിലാക്കാനും എളുപ്പമല്ലേ? അപ്പം നമ്മൾ മനസ്സിലാക്കിയത് ലൂക്കാ സുവിശേഷം സാർവത്രിക സുവിശേഷമാണ്. Gospel of poor and marginalised, gospel of prayer, and the fourth one gospel of joy and Holy Spirit. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് സൂചനകളേറെ നൽകുന്ന ആനന്ദത്തിൻ്റെ ഒരു ഒരു പ്രഘോഷണം നടക്കുന്ന സുവിശേഷമാണ് ലൂക്കാ സുവിശേഷം. ഒരേ സമയം ദരിദ്രരോട് പക്ഷം പിടിക്കുന്നു, പാവങ്ങളെ ചേർത്ത് പിടിക്കുന്നൊക്കെ പറയുമ്പോഴും ഒരു ആനന്ദം ലൂക്കാ സുവിശേഷത്തിൽ ആകമാനം നമുക്ക് കാണാൻ പറ്റും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ആകമാനം കാണാൻ പറ്റും. ഇതേ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് ലൂക്കാ സുവിശേഷകൻ ഇനി അദ്ദേഹത്തിൻ്റെ അടുത്ത പുസ്തകത്തിലേക്ക്, ഏത് അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇനി അഞ്ചാമത്തത് ഗോസ്പൽ ഓഫ് മേഴ്സി, കരുണയുടെ സുവിശേഷമാണ്. അതുകൊണ്ടല്ലേ സമരിയാക്കാരൻ്റെ ഉപമ മറ്റൊരു സുവിശേഷത്തിലും ഇല്ലല്ലോ. കരുണയുടെ നല്ല രൂപം. തിരുസഭ കുറച്ചു കാലം മുമ്പ് കരുണയുടെ അസാധാരണ ജൂബിലി വർഷം പ്രഖ്യാപിച്ചപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, അന്ന് സഭ തയ്യാറാക്കിയൊരു ലോഗോയുണ്ട്, ഒരാളുടെ ചുമലിൽ മറ്റൊരാൾ, എന്നിട്ട് ഈ രണ്ടു പേർക്കും കൂടെ മൂന്ന് കണ്ണ്. രണ്ടു പേർക്കൂടെ സാധാരണ എത്ര കണ്ണ് കാണണം? നാല് കണ്ണ് കാണണ്ടേ? ഇത് മൂന്ന് കണ്ണേ ഉള്ളൂ. എന്താ കാര്യം? ഒരാളുടെ ഒരു കണ്ണും മറ്റേയാളുടെ ഒരു കണ്ണും കൂടെ മേർജ് ചെയ്യപ്പെട്ടു. കരുണ, അപരന്റെ കണ്ണിലൂടെ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്ന കരുണ, അത് ഈ സമരിയാക്കാരൻ്റെ ഉപമയിൽ നിന്നാണ്. കഴുതപ്പുറത്തേറ്റി കൊണ്ടുപോയെന്നുള്ളത് ചുമലിലേറ്റി കൊണ്ടുപോകുന്ന കർത്താവിനെ പോലെയാക്കി. കുഞ്ഞാടിനെ ചുമലിലേറ്റി കൊണ്ടുപോകുന്ന കർത്താവും സമരിയാക്കാരൻ്റെ ഉപമയും കൂടെ ബ്ലെൻഡ് ചെയ്തുണ്ടാക്കിയൊരു ലോഗോയായിരുന്നു അത്. അപ്പോൾ കരുണയുടെ സുവിശേഷമാണ് ലൂക്കായുടെ സുവിശേഷം. ഇനി എന്തിനാണ് ലൂക്കാ സുവിശേഷം എഴുതിയത്? Purpose, the purpose of the gospel. അത് നന്നായിട്ട് എഴുതിയിരിക്കുന്നത് ലൂക്ക ഒന്നാം അധ്യായത്തിൽ തന്നെയുണ്ട്. അത് നിങ്ങൾ വായിക്കുക. ലൂക്ക ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ എന്തിനാണ് ഞാൻ ഈ സുവിശേഷം എഴുതുന്നതെന്ന് ലൂക്ക വിശദീകരിച്ച് നൽകുന്നുണ്ട്. എന്തായിരുന്നു കാരണം തന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം? സൂക്ഷ്മമായി പരിശോധന എല്ലാം അത് നിന്നെ നിന്നെ പഠിപ്പിച്ചിട്ടുള്ള വചനങ്ങളുടെ വിശ്വസ്തതയെക്കുറിച്ച് നിനക്ക് ബോധ്യം വരാണ്. തിരുവചനത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ, വിശ്വാസമുണ്ടാകാൻ ക്രമമായി കാര്യങ്ങൾ പഠിച്ച് സൂക്ഷ്മമായി നിരീക്ഷിച്ച് പരിശോധിച്ച് എഴുതുകയാണ് ലൂക്ക എന്ന്. നിങ്ങളതൊന്ന് വെറുതെ ഈ ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ ഒരു സുവിശേഷകൻ അദ്ദേഹത്തിൻ്റെ സുവിശേഷം എഴുതിയതിൻ്റെ പർപ്പസ് വെളിപ്പെടുത്തുന്ന ഭാഗമാണ്. അതെങ്ങനെയാണ് എഴുതിയതെന്ന് കളക്ട് ചെയ്ത് അത് സ്ക്രൂട്ടനൈസ് ചെയ്ത് അത് ഓർഡറിൽ എഴുതിയതിനെക്കുറിച്ചാണ് ലൂക്കാ സുവിശേഷകൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിനുശേഷം ഈശോ ഈശോയുടെ പ്രവർത്തികൾ ഈശോ തുടർച്ചയായ സഭയിലൂടെ തുടരുന്നതാണ് അടുത്ത പുസ്തകം. ഏത്? ലൂക്കാ സുവിശേഷൻ എഴുതിയ അടുത്ത പുസ്തകം ആക്ട്സ് ഓഫ് അപ്പോസിൽസ്, അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ, നടപടി പുസ്തകം. അപ്പം അതിൽ നമ്മൾ കാണുന്നത് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവാണ് സഭയുടെ കേന്ദ്രമെന്ന്.
പരിശുദ്ധാത്മാവാണ് നങ്കൂരമെന്ന്, the principal anchor is Holy Spirit എന്ന കൺസെപ്റ്റ് നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് അപ്പസ്തോല പ്രവർത്തനം. ഈ കാലത്ത് തിരുസഭ ഇരുന്ന് വായിക്കേണ്ട പുസ്തകമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ, പരിശുദ്ധാത്മാവിൽ കേന്ദ്രീകരിക്കുന്ന സഭയുടെ പ്രവർത്തനങ്ങൾ. രണ്ടാമത്തത് സഭയുടെ മിഷനും വിറ്റ്നസും. രണ്ടാമത്തത്, അതായത് സഭ ഒരു ദൗത്യമായി ഇറങ്ങുകയാണ്. എന്താ ദൗത്യം? ലോകമെങ്ങും പോയി എല്ലാ ജനതകളോടും സുവിശേഷം പ്രഘോഷിക്കണം. അതാണ് സഭയുടെ മിഷൻ. ആ മിഷനിൽ വിറ്റ്നസിങ്, സാക്ഷ്യ ജീവിതം പ്രഘോഷണമായി മാറുകയാണ്. അതാണ് അപ്പസ്തോല പ്രവർത്തനത്തിൽ അവതരിപ്പിക്കുന്ന മറ്റൊരു തീം. മൂന്നാമത്തത് കമ്മ്യൂണിറ്റി ആൻഡ് ഫെലോഷിപ്പ്, സഭയുടെ കൂട്ടായ്മയെ ഹൈലൈറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നില്ലേ, അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, പ്രാർത്ഥന, അപ്പം മുറിക്കൽ. ഇതാണ് സഭയുടെ നാല് പില്ലേഴ്സ്. ഈ പില്ലേഴ്സിലാണ് ഈ അപ്പസ്തോല പ്രവർത്തനം എഴുതപ്പെട്ടിരിക്കുന്നത് തന്നെ. കൂട്ടായ്മ, കമ്മ്യൂണിറ്റി ആൻഡ് ഫെലോഷിപ്പ്. ഒറ്റയ്ക്കല്ല സഭ വളരേണ്ടത്, ഒറ്റയ്ക്കല്ല ശുശ്രൂഷ നടക്കേണ്ടത്, മറിച്ച് കൂട്ടായ്മയിലാണ്, തിരുസഭയുമായുള്ള കൂട്ടായ്മയിലാണെന്നുള്ളത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഭാഗമാണ്, ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന പുസ്തകമാണ് അപ്പസ്തോല പ്രവർത്തനം. ഫൈനലി ഈ സഹനം, സഫറിങ് ആൻഡ് പെർസിവറൻസ്, സഹനവും ആ സഹന മുഖത്ത് നമ്മൾ കാണിക്കേണ്ട ഒരു സ്ഥിരതയും, ഒരു ഒരു സ്ഥിരോത്സാഹം, പെർസിവറൻസ്, നിലനിൽപ്പ്, ഈ കാര്യങ്ങളാണ് ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനം. നാല് കാര്യങ്ങളാണ് അപ്പസ്തോല പ്രവർത്തനത്തിൽ. ഒന്ന് ഏതൊക്കെയായിരുന്നു? The centrality of Holy Spirit. രണ്ടാമത്തത് മിഷൻ ആൻഡ് വിറ്റ്നസിങ്. മൂന്നാമത്തത് കമ്മ്യൂണിറ്റി ആൻഡ് ഫെലോഷിപ്പ്. നാലാമത്തത് സഫറിങ് ആൻഡ് പെർസിവറൻസ്. ഇത്രയും കാര്യങ്ങളാണ്. അതായത് ഈശോയെയും സഭയെയും തമ്മിൽ, അല്ലെങ്കിൽ സുവിശേഷവും പിന്നെ വരുന്ന പുസ്തകങ്ങളും തമ്മിൽ, പുതിയ നിയമത്തിലെ മറ്റ് പുസ്തകങ്ങളും തമ്മിൽ പ്രോപ്പറായിട്ട് ഒരു പാലം പണിതിരിക്കുന്നത് ലൂക്കാ സുവിശേഷകനാണ്. പെട്ടെന്നൊരു വെയിൽ ഇങ്ങോട്ട് കയറി വന്നു, അതുകൊണ്ടാണ്. സാരമില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, നിങ്ങൾ കേട്ടാൽ മതി. ലൂക്ക, നമുക്ക് ആ സുവിശേഷ ഭാഗം കൂടി എടുക്കാം. ഇന്നത്തെ വായന ലൂക്കാ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. അതിലൊരു മൂന്ന് ഭാഗം മാത്രം ഒന്ന് വേഗം അടയാളപ്പെടുത്തിയേക്ക്. ലൂക്കാ സുവിശേഷകനെ കുറിച്ച് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി, പക്ഷേ ആ വചനഭാഗം കൂടെ പെട്ടെന്ന് ഒരു മൂന്ന് ഭാഗം അടയാളപ്പെടുത്തിയാൽ മതി. ഒന്നാമത്തത് ആദ്യത്തെ വാക്യം, അനന്തരം കർത്താവ് വേറെ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് അവരെ ഈ രണ്ട് പേരായി തനിക്ക് മുമ്പേ അയച്ചു. എന്ന് വെച്ചാൽ എന്താ? ശുശ്രൂഷ എപ്പോഴും നടക്കേണ്ടത് സഭയിൽ കൂട്ടായ്മയിലാണ് എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം, തിരുസഭയോടുള്ള കൂട്ടായ്മയിലാണ്, രണ്ടുപേരൊരുമിച്ചാണ് ഈ ശുശ്രൂഷ ചെയ്യേണ്ടതെന്ന്. Community aspect of the church is highlighted there. രണ്ടാമത്തത്, അടുത്ത വാക്യം വായിച്ചോ, രണ്ടാമത്തെ വാക്യം അത് അടയാളപ്പെടുത്തിക്കോ. അവരോട് പറഞ്ഞു, കൊയ്ത്ത് വളരെ, വേലക്കാരോ ചുരുക്കം. അതിനാൽ കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട്, കൊയ്ത്തിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. അതായത് ഒരു urgency of mission, urgency and scarcity. There is a scarcity out there and therefore there is an urgency. അതായത് ഇത് സാവകാശം, പതുക്കെ അരുത്. ഒരു തിടുക്കം എപ്പോഴും ഈ സുവിശേഷ വേലയിൽ ഉണ്ടാകാം. ചിലപ്പോൾ നമ്മളോട്, എന്നോട് ചില തമാശയ്ക്ക് പറയും, എൻ്റെ അച്ഛാ നാളെ ലോകം അവസാനിക്കത്തില്ല, ഇത്രയും കിടന്ന് ഓടണമെന്നില്ല എന്ന് പറയും.
ശരിയാണ്, അല്പം ഓട്ടം കൂടുതലായിരിക്കും. പക്ഷെ എന്നാലും ഇങ്ങനെ മനസ്സിലാക്കണം, ഇതങ്ങനെ വെച്ചോണ്ടിരിക്കേണ്ടതല്ല. കർത്താവ് പറയുന്നുണ്ട്, കൊയ്ത്ത് വളരെ, വേലക്കാർ ചുരുക്കം. അതുകൊണ്ടൊരു അർജൻസി ഉണ്ടെന്ന്. There is a demand. നമുക്കറിയാം, ഇന്ന് വെല്ലുവിളികൾ കൂടുന്നു, ചുറ്റുപാടുമുള്ള ലോകം മാറുന്നു, അപ്പോൾ അതുകൊണ്ട് ഇതിന് വലിയ പ്രസക്തിയില്ല. അങ്ങനല്ല, വെല്ലുവിളികൾ കൂടുമ്പോൾ ഇതിൻ്റെ അർജൻസി കൂടുകയാണ്, ഇതിൻ്റെ ഡിമാൻഡ് കൂടുകയാണ്, ഇതിൻ്റെ നെസസിറ്റി കൂടുകയാണ്. അതുകൊണ്ട് സുവിശേഷം ഇനിയും ശക്തിയോടെ പ്രഘോഷിക്കപ്പെടണം. Urgency and scarcity of mission. അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് അവസാനിപ്പിക്കാം. അഞ്ച്, അത് മൂന്നാമത്തെ ആശയം ഈ സുവിശേഷ ഭാഗം. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ആ വീടിന് സമാധാനമെന്ന് ആശംസിക്കണം. സുവിശേഷം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും സമാധാനത്തേലാണ്. പരിശുദ്ധ അമ്മയോട് ദൂതൻ പറയുന്ന നിനക്ക് സമാധാനം. ഒടുക്കം ഉയർത്തെഴുന്നേറ്റ കർത്താവ് പറയുന്ന നിനക്ക് സമാധാനം. ഈശോയുടെ പിറവിയിൽ മാലാഖമാർ വാനമേഘങ്ങളിൽ പാടുന്നത് അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. The gospel is all about peace. അതുകൊണ്ട് ഓരോ പരിശുദ്ധ കുർബാനയിലും സുവിശേഷം കൊണ്ട് മുഖം മറച്ച് വൈദികൻ നമ്മളെ ആശ ആശംസിക്കുന്ന എന്താ? സമാധാനം നിങ്ങളോടുകൂടെ. നിങ്ങളൊരു ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ സമാധാനം ആശംസിക്കുവിൻ, സമാധാനത്തിൻ്റെ നാഥൻ അവിടെ വസിക്കും. നമുക്കും പ്രാർത്ഥിക്കാം. ഈ ഈ കേട്ട കാര്യങ്ങളെല്ലാം വെച്ച് ലൂക്കാ സുവിശേഷകന്റെ തിരുനാൾ ദിവസം കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ലൂക്കാ സുവിശേഷകനോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കരുണയുടെ ആൾരൂപങ്ങളായി ഞങ്ങൾ മാറട്ടെ, സമാധാനത്തിൻ്റെ പ്രഘോഷകരാകട്ടെ. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഭരിക്കട്ടെ, ഞങ്ങളെ നയിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.